ബിഗ് ബോസിന് പോലും ഇഷ്ടപ്പെടാത്ത നാണംകെട്ട കളി, റോക്കിയുടേത് മഹത്തായ തീരുമാനമെന്ന് ഫിറോസ്. രണ്ടാമത്തെ ആഴ്ചയുടെ അവസാന നാളുകളിലേക്ക് കടക്കുകയാണ് bigboss Malayalam season 6. ഇതിനോടകം തന്നെ സംഭവബഹുലമായ രംഗങ്ങൾക്കാണ് bigboss വീട് സാക്ഷ്യം വഹിച്ചത്. ഇതിനിടെ ഇന്നലെ ജാസ്മിന്റെ വീട്ടിൽ നിന്നും വന്ന ഫോൺ കോൾ വലിയ വിവാദങ്ങളിലേക്ക് വഴി തെളിയിച്ചിരിക്കുകയാണ്. അകത്തും പുറത്തും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോയ്ക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളെക്കുറിച്ച് ജാസ്മിന് സൂചന ലഭിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയയുടെ ആരോപണം. ഇതിനുശേഷം ഗബ്രിയുമായി ജാസ്മിന് അകലം പാലിക്കുന്നതായും സോഷ്യൽ മീഡിയ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ഫിറോസ് ഖാൻ. ജാസ്മിന്റെയും ഗബ്രിയുടെയും കോംബോ ബിഗ് ബോസിന് പോലും ഇഷ്ടപ്പെടുന്നില്ലെന്നാണ് ഫിറോസ് പറയുന്നത്. യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ഫിറോസിന്റെ വിമർശനം. ബിഗ് ബോസിന് പോലും ഇഷ്ടപ്പെടുന്നില്ല ജാസ്മിന്റെയും ഗബ്രിയേലിന്റെയും ലവ് സ്ട്രാറ്റജി. bigboss കഴിഞ്ഞ തവണ ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും ഒറ്റയ്ക്ക് കളിക്കാനല്ലേ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതിനർത്ഥം ആ ലവ് സ്ട്രാറ്റജി വേണ്ട, ഒരാളുടെ വാലായി തുടരണ്ട എന്നാണ്. അവരുടെ സ്ട്രാറ്റജി ബിഗ് ബോസിന് പോലും അരോചകമായി തോന്നിയതിനാലാണ് അങ്ങനെ പറഞ്ഞതെന്നാണ് ഫിറോസ് പറയുന്നത്. റോക്കി എത്ര ടോക്സിക് ആണെന്ന് പറഞ്ഞാലും പവർ ടീമിനെ റോസ്റ്റ് ചെയ്യാനുള്ള ആക്ട് കൊടുത്തപ്പോൾ മറ്റൊരു ടീം ഗബ്രിയെയും ജാസ്മിനെയും ചേർത്ത് സ്റ്റോറിയുണ്ടാക്കിയാണ് റോസ്റ്റ് ചെയ്തത്. പക്ഷേ ജാസ്മിന്റെ വീട്ടിൽ നിന്നും വിളിച്ച ശേഷം ജാസ്മിന് ഡെസ്പ് ആയിരുന്നു. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ റോസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല, മാനുഷികമായ പരിഗണന നൽകണം. അങ്ങനൊരു സാഹചര്യത്തിൽ ആ ടീം മനുഷ്യത്വം വിട്ട് ഗെയിമിനെ ഗെയിമായിട്ടെടുത്ത് റോസ്റ്റ് ചെയ്തു. ഞാനതിനെ തെറ്റായിട്ടാണ് കാണുന്നത്. എന്നാൽ റോക്കി ആ ഏരിയ തൊട്ടതേയില്ലെന്നാണ് ഫിറോസ് പറയുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് റോക്കിയും ജാസ്മിനും തമ്മിലാണ്. റോക്കിക്ക് നന്നായി റോസ്റ്റ് ചെയ്യാൻ അറിയാം. പക്ഷേ അവിടെ മാനുഷിക പരിഗണന നൽകി. അതിൽ റോക്കിയെ അഭിനന്ദിക്കണം. പക്ഷെ ടോക്സിക് അല്ലെന്ന് പറയുന്ന ടീം തന്നെ മനുഷ്യത്വം കാണിച്ചില്ല. അച്ഛനെ ആശുപത്രിയായതിനാൽ മാനസികമായി തകർന്നിരിക്കുമ്പോൾ റോസ്റ്റ് ചെയ്തതിനോട് തനിക്ക് യോജിപ്പില്ലെന്നും ഫിറോസ് പറയുന്നു. വീട്ടിൽ നിന്നും വന്ന കോളിന് ശേഷം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അച്ഛന് വയ്യ എന്നതാണ്. രണ്ടാമത്തേത് എന്തോ ഒരു ഹിന്റ് ജാസ്മിന് കിട്ടിയിട്ടുണ്ട് എന്നതാണ്. ഇവരുടെ സ്ട്രാറ്റജി പുറത്ത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് അച്ഛനിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് കരുതുന്നു. അതിനാലാണ് ഇവൾ ആകെ അപ്സെറ്റ് ആകുന്നത്. ഈ ഗെയിം അച്ഛന് പോലും ഇഷ്ടപ്പെടുന്നില്ലെന്ന് ഗബ്രിയോട് പറയുകയും ചെയ്തുവെന്നും വെള്ള പൂശാൻ ശ്രമിച്ചുവെന്നും ഫിറോസ് പറയുന്നു. കൈവിട്ടുപോയെന്ന് ജാസ്മിന് മനസ്സിലായത് നന്നായി. അത് നന്നായി എന്നും ഇനി ആ വൃത്തികെട്ട സ്ട്രാറ്റജി വേണ്ട എന്നും ഫിറോസ് പറയുന്നുണ്ട്. ബിഗ് ബോസും പരോക്ഷമായി അത് തന്നെയാണ് അറിയിച്ചതെന്നും ഫിറോസ് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ജാസ്മിനെതിരെ ഫിറോസ് രംഗത്തെത്തിയിരുന്നു. ജാസ്മിന്റെയും ഗബ്രിയുടെയും ലവ് സ്ട്രാറ്റജി വികൃതവും നിലവാരമില്ലാത്തതുമാണെന്നായിരുന്നു ഫിറോസ് പറഞ്ഞത്.